നമ്മൾ സവാളയും തക്കാളിയൊക്കെ ചേർത്തിട്ട് എപ്പോഴും chemmeen roast തയ്യാറാക്കാറുണ്ടല്ലേ. നമ്മളുടെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളിലൊന്ന് തന്നെയാണ് നമ്മളുടെ chemmeen roast. അപ്പോൾ മാങ്ങ ചേർത്തിട്ട് എപ്പോഴെങ്കിലും റോസ്റ്റ് തയ്യാറാക്കി നോക്കിയിട്ടുണ്ടോ ചെമ്മീൻ വെച്ചിട്ട്? അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം തന്നെയാണ് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനൊപ്പം കിടു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യണമെന്ന്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്തൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം, ഒരു 10 എണ്ണം. പിന്നെ ഒരു കുഞ്ഞ് സവാള എടുത്തിട്ടുണ്ട് നമ്മൾ, അതൊന്ന് കട്ട് ചെയ്ത് ചേർക്കാം. 4 വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അത്യാവശ്യം ചെറിയ രീതിയിലൊന്ന് എന്താ പറയുക, കളറൊക്കെ ഒന്ന് ചേഞ്ചായി ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ നമ്മുടെ സവാളയും കുഞ്ഞുള്ളിയൊക്കെ. ആ സമയത്ത് വേണം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അധികം പൊടികളൊന്നുമില്ല. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും മതി. അത് ചേർത്തിട്ട് നന്നായി തന്നെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ എടുക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി അത്യാവശ്യം ഒന്ന് കുക്കായിട്ട് വരുന്ന സമയത്ത് വേണം നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇച്ചിരി പുളിയുള്ള മാങ്ങ തന്നെയാണ് കേട്ടോ നമ്മൾ ചേർത്തിരിക്കണത്. അപ്പോൾ ഒരു മീഡിയം സൈസ് മാങ്ങയുടെ പകുതിയേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ചേർത്താൽ മാത്രം നമ്മുടെ മാങ്ങ കുക്കായിട്ട് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ കുറച്ച് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ വെള്ളത്തിൽ കിടന്നിട്ട് വേണം നമ്മുടെ മാങ്ങ ചെറിയ രീതിയിലൊന്ന് കുക്കായിട്ട്, വെന്തുടഞ്ഞൊന്നും പോവണ്ട, ചെറിയ രീതിയിൽ അത്യാവശ്യം വെന്ത് കിട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ച് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഒരു 2-3 മിനിറ്റ് സമയം കഴിയുമ്പോഴത്തേനും ഇതേപോലെ നല്ല നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല കുറുകി വരുന്ന ഒരു ടെക്സ്ചറിലേക്ക് വരും. ആ സമയത്ത് വേണം നമുക്ക് ചെമ്മീനൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അത്യാവശ്യം മാങ്ങ ചെറിയ രീതിയിലൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ നമ്മൾ 1/2 കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. തൊണ്ടൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വരുന്ന സമയത്ത് ഒരു 300 ഗ്രാമോളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുത്തോണ്ടിരിക്കുക. ഇനി ചെമ്മീനിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നോളൂ കേട്ടോ. ചെമ്മീൻ കുക്കാവാനുള്ള വെള്ളം ചെമ്മീനിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യണമില്ല. പെട്ടെന്ന് തന്നെ വേവുന്നൊരു സംഭവമാണ് നമ്മുടെ ചെമ്മീൻ. ഇതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൂട്ടി കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേനും ചെമ്മീനൊക്കെ ഒന്ന് ഹാഫ് കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. ആ സമയത്താണ് നമ്മൾ നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോണത് കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഒന്നും ചേർത്തില്ലെങ്കിൽ തന്നെ ഈ ഒരു സ്റ്റേജിൽ നമ്മളുടെ chemmeen roast അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അര കപ്പ് അളവിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് വരുമ്പോൾ നല്ല തിക്കായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മളുടെ പരിപാടി. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അത്യാവശ്യം പുളിയും എരിവും ഒക്കെ ആയിട്ടുള്ള നമ്മളുടെ chemmeen roast റെഡി ആയിട്ടാ. അപ്പോൾ മാങ്ങയൊക്കെ ഇഷ്ടത്തിന് കിട്ടുന്ന സമയമാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കിട്ടാ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ചപ്പാത്തിക്കോ ചോറിനോ നമ്മളുടെ ഇടിയപ്പം അല്ലെങ്കിൽ പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെയും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കണ സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സൂപ്പർ ടേസ്റ്റി ആൻഡ് സിമ്പിളായിട്ടുള്ള റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.